ഇന്ന് നമുക്ക് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഉണ്ടൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ആകെ നമുക്ക് ഇൻഗ്രീഡിയൻസ് രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് നമ്മൾ വീട്ടിൽ എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് പത്തിരിപ്പൊടിയാണ്. ആമീസാണ് എടുത്തിട്ടുള്ളത്, പത്തിരിപ്പൊടിയാണ്, ഒറോട്ടിപ്പൊടി. അപ്പോൾ നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം. സാധാരണ നോർമലായിട്ടുള്ള പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ഞാനിതാ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ആവശ്യം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. സാധാരണ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. നന്നായിട്ടൊന്ന് കൈ വെച്ച് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ സാധാരണ ഒറോട്ടിക്കൊക്കെ കുഴക്കുന്നത് പോലെ ആ ഈ ഒരു പാകത്തിന് കുഴച്ചെടുക്കണം. ഇതിങ്ങനെ തിളച്ച വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. സാധാരണ നോർമൽ നമുക്ക് പച്ചവെള്ളം ഒഴിച്ച് തന്നെ ഇത് കുഴച്ചെടുക്കാം. അപ്പം ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ പിന്നെ പാകത്തിന് പിന്നെ ലൂസ് നോക്കിയിട്ട് കുഴച്ചെടുത്താൽ മതി. അധികം ടൈറ്റായി പോവുകയും ചെയ്യരുത്, അധികം ലൂസും ആയി പോകരുത്. നമുക്കിപ്പോൾ ഉരുട്ടിക്കഴിഞ്ഞാൽ കിട്ടണം, ആ ഒരു പാകത്തിന് വേണം ഇത് ഉണ്ടാവാനായിട്ട്. അപ്പോൾ ആ ഒരു നോക്കിയിട്ട് ഒന്ന് കുഴച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഒരു തേങ്ങ വേണം, പിന്നെ 2 ഉള്ളി, 4 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതാണ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തേങ്ങ ചിരവിയിട്ടും എടുക്കാം. അപ്പോൾ ഞാനിതാ ഉള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയല്ല ചെയ്യുന്നത്, മിക്സിയിൽ നിന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവാൻ. അപ്പോൾ 2 ഉള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വലുതായിട്ട് തന്നെ അങ്ങ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ 4 പച്ചമുളക് അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. അരിഞ്ഞു പോവാണ്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. ഒരൊറ്റ പ്രാവശ്യം നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അധികം അരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ, അരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതാ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങയാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഉള്ളി മിക്സ് ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണോളം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറ് കിട്ടുകയും ചെയ്യും, എരിവും ഉണ്ടാവും ആവശ്യത്തിന്. പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യണം. ഇത് നല്ലൊരു റെഡ് കളർ ഉണ്ടായിരിക്കണം ഈ ഒരു ഫില്ലിങ്. നമ്മൾ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണേ. ആ മുളകും മഞ്ഞളൊക്കെ എല്ലായിടത്തും എത്തുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പും മുളകൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ മുളക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. പാകത്തിന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്രം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണം. ഒരു 3 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അരി തേങ്ങന്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് നമുക്കിതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. സിമ്മിൽ വെച്ച് കൊടുക്കണേ. ചെറിയ തീയിൽ ഏറ്റവും സ്ലോ ആയിട്ട് വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിയിലൊന്നും പിടിക്കത്തില്ല. ചെറിയ സിമ്മിൽ വെച്ച് കൊടുക്കണേ. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. മുളക് പൊടി കശ്മീരി ചില്ലി തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു കളറ് കിട്ടാൻ നല്ലൊരു കളറായിരിക്കും കശ്മീരി ചില്ലി ആകുമ്പോൾ. അപ്പോൾ ഞാനിതാ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഒന്ന് വേവിച്ചെടുക്കാനുള്ള ഒന്നുമില്ലല്ലോ, തേങ്ങ ഒന്ന് വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡിയായേ. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇതാ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ മാവ് തയ്യാറായിട്ടുണ്ട്, പിന്നെ ഫില്ലിങ്ങും തയ്യാറായി. ഇനി നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. അതിനായിട്ട് ഇതാ കുറച്ച് ഓയിൽ കയ്യിലൊന്ന് തടവി കൊടുക്കണേ. അതിന് ശേഷം നമുക്ക് കുറച്ച് അരിയെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. വലിപ്പമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ കൈ ഒന്ന് എണ്ണയിൽ മുക്കിയതിന് ശേഷം ഈ ഒരു വിരൽ ഇതുപോലെ അങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഫില്ലിങ് വെക്കാനുള്ള ഇത് കിട്ടും. കണ്ടോ, ഒരുപാട് ഫില്ലിങ് കൊള്ളുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇതാ ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് തന്നെ നമ്മൾ കൽമുക്കായി നന്നായിട്ടൊന്ന് കഴുകി പുഴുങ്ങിയെടുത്ത് പൊരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അത് നല്ലൊരു ടേസ്റ്റാണ്. അതില്ലെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്.
ഇതുപോലെ എടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ ഒരു ഉണ്ടയൊക്കെ ഒരേ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരേ വലിപ്പത്തിൽ തന്നെ കിട്ടാൻ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഒരു സ്പൂൺ എടുക്കുക, നിങ്ങൾക്ക് ഏകദേശം എത്ര വലിപ്പമാണോ വേണ്ടത് ആ ഒരു സ്പൂൺ എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പിന്നെ മാവ് ഇട്ട് കൊടുത്ത് നമുക്കിതുപോലെ എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം ഞാൻ ചെറിയ ചെറിയ ഉണ്ടയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഒരേ വലിപ്പത്തിൽ നമുക്ക് ഒരുപോലെ കിട്ടും. ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ കണ്ടോ ഇതിൻ്റെ ഉള്ള് ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ഫില്ലിങ് നമുക്ക് വെക്കാൻ പറ്റും. ഫില്ലിങ്ങിന് ശ്രദ്ധിക്കേണ്ട കാര്യം, തേങ്ങ ഒരിക്കലും നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കരുത്. തേങ്ങ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള സാധനം ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. അപ്പോഴാണ് ഇതിലൊരു ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ ഞാൻ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റീം ചെയ്തെടുക്കാം. നമ്മളൊരു സ്റ്റീമറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉണ്ട നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഒരു 10 മിനിറ്റ് എന്തായാലും എടുക്കും. 10 മിനിറ്റ് കറക്റ്റ് ആകുമ്പോഴേക്കും പാകത്തിന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിനി മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാനുള്ള സമയമെടുക്കും. 10 മിനിറ്റ് കറക്റ്റ് ആകുമ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടും. 10 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉണ്ടയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഞാനൊന്ന് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു തീ. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടമാവുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇത്. സ്നാക്കായിട്ടും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. എപ്പോഴും നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെയാണ് തേങ്ങയും ഉള്ളി പച്ചമുളക് അതൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും സിമ്പിളാണ് ഈ ഒരു റെസിപ്പി. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും വരുന്നത് വരെ ഇൻഷാല്ലാ.